അങ്ങനെ ഒരു R C B fan എന്ന നിലയിൽ എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്നലെ രാത്രി തൊട്ട്. കാരണം നമ്മുടെ R C B കപ്പടിച്ചു. പതിനെട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പതിനെട്ടാം നമ്പർ ജേഴ്സി അണിഞ്ഞ മനുഷ്യന് വേണ്ടി ഒരു കപ്പ് കൊടുക്കാൻ നമ്മുടെ R C B ടീമിന് സാധിച്ചു. അപ്പോൾ ഫാൻസ് ഭയങ്കര, ചിലർ പറയും R C B fans ഭയങ്കര അഗ്രഷനുള്ളവരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഭയങ്കര കുറ്റം പറയുന്നതാണ്, അല്ലെങ്കിൽ ഭയങ്കര സെൽഫിഷ് ആണെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മുടെ ടീമിന് വേണ്ടി നമ്മൾ കുറച്ച് സെൽഫിഷാവും. കാരണം മുംബൈ ഫാൻസ് മുംബൈ ടീമിന് വേണ്ടി സെൽഫിഷാവും, ചെന്നൈ ഫാൻസ് ചെന്നൈ ടീമിന് വേണ്ടി സെൽഫിഷാവും, രാജസ്ഥാനാണെങ്കിൽ രാജസ്ഥാന് വേണ്ടി സെൽഫിഷാവും. അപ്പം എല്ലാ ടീമും അങ്ങനെയാണ്, എല്ലാ ടീമിൻ്റെയും ഫാൻസ് അങ്ങനെയാണ്. ഞാനിപ്പം കൊഹ്‌ലി എന്ന് പറയുന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് R C B എന്ന് പറയുന്ന ടീമിലേക്ക് വന്നത്. അതുപോലെ സച്ചിനെയും രോഹിത്തിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരുപാട് പേര് മുംബൈയിലേക്ക് പോകുന്നത്. അതുപോലെ തല ധോണിയെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരുപാട് പേര് ഇപ്പോഴും സി എസ് കെയിൽ നിന്ന് പോകുന്നത്. അപ്പം ധോണിക്ക് അഞ്ച് കപ്പ്, രോഹിത്തിന് അഞ്ച് കപ്പ്, കോഹ്ലിക്ക് ഒരു കപ്പ് പോലും ഇല്ല. അങ്ങനെ പറയുക, അല്ലാതെ ടീമിൻ്റെ പേരെടുത്ത് പറയൽ കുറവാണ്. ഞാനിപ്പോൾ പറഞ്ഞ പോലെയാണ് എല്ലാവരും സ്വാഭാവികമായിട്ട് പറയുക. അപ്പം കൊഹ്‌ലി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ബാക്കി വേൾഡ് കപ്പ് തുടങ്ങി under nineteen world cup, T twenty എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ഒരു I P L കിരീടം ഇത്രയും നാളായിട്ടും പുള്ളിയുടെ കയ്യിലേക്ക് എത്തുന്നില്ല എന്ന് പറയുമ്പം എന്താ പുള്ളിയുടെ ശാപമാണ്, അല്ലെങ്കിൽ പുള്ളി മറ്റുള്ളവരോട് കാണിക്കുന്ന ഭയങ്കര അഗ്രഷനാണ് അതിൻ്റെ പുറകിൽ, അല്ലെങ്കിൽ ഫാൻസിൻ്റെ അഹങ്കാരം കൊണ്ടാണ് കിട്ടാത്തത് എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും R C B fans എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത്രയും കാലമായിട്ടും കപ്പ് കിട്ടാത്തതും എന്നിട്ടും ആർ സി ബിൻ്റെ കൂടെ നിൽക്കുന്നതുമായ ഒരുപാട് ഫാൻസ്. അപ്പം എന്താണെങ്കിലും നമുക്കൊക്കെ ഇന്നലെ വളരെ സന്തോഷം തരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ. അപ്പം അതിനകത്ത് കാര്യ കളീൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ സീസണിൽ കൊഹ്‌ലി എന്ന് പറയുന്ന മനുഷ്യൻ കൺസ് കൺസിസ്റ്റൻ്റായിട്ട് കുറേ കളികൾ കളിച്ചിട്ടുണ്ട്. അപ്പം കോഹ്ലിക്ക് എപ്പോഴുള്ളൊരു വിഷയമാണ് സ്ട്രൈക്ക് റേറ്റ് കുറവാണ് കോഹ്ലിൻ്റെ. പക്ഷേ ഇത്തവണ കൊഹ്‌ലി അതും കുറച്ചൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പുള്ളി ഓപ്പണിങ് ഇറങ്ങിയിട്ട് സ്കോറ് കൂട്ടാനാണ് പുള്ളി നോക്കുക സ്വാഭാവികമായിട്ടും, വിക്കറ്റ് പോവാതെ. അപ്പം പുള്ളിക്ക് കുറച്ച് സ്ട്രൈക്ക് റേറ്റ് കുറവായിരിക്കും. പക്ഷെ ഇത്തവണ പുള്ളി കുറച്ചും കൂടി അതിൽ നിന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാലും കോഹ്ലീൻ്റെ കഴിവിനെ ഒന്നും ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല. കാരണം ലെജൻഡാണ്, സ്വാഭാവികമായിട്ടും ലെജൻഡാണ്.
പിന്നെ നമ്മുടെ rcb എന്ന് പറയുന്ന ടീമിൻ്റെ ഏറ്റവും വലിയ വലിയൊരു പോരായ്മയായിരുന്നു ബോളിങ്ങിൽ. അത് കഴിഞ്ഞ സീസണിലാണെങ്കിലും കഴിഞ്ഞതിന് മുന്നത്തെ സീസണിലാണെങ്കിലും എല്ലാ സീസണിലും ബാറ്റേഴ്സ്, rcbൻ്റെ ബാറ്റേഴ്സ് ചത്ത് കിടന്ന് പണിയെടുക്കുകയും അതേസമയം ബോളേഴ്സ് റണ്ണ് വാരിക്കോരി കൊടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണയും തുടക്കത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും അവസാനമായപ്പോഴേക്കും ബാംഗ്ലൂരിൻ്റെ ബോളേഴ്സും കളി പിടിച്ചു വന്നു. അതായത് ഇന്നലത്തെ കളി തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺ എന്ന് പറയുന്നത് അത്ര വലിയ സ്കോറല്ല. ഓപ്പോസിറ്റ് ടീമിന് വളരെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്നൊരു സ്കോറാണ് നൂറ്റി തൊണ്ണൂറ്. ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്തിന് മേളിൽ പോകുവാണെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം ജയിക്കും എന്നുള്ള രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലെ ഫസ്റ്റ് ബാറ്റിംഗ് ബാംഗ്ലൂരിൻ്റെ കഴിഞ്ഞപ്പം നൂറ്റി തൊണ്ണൂറിൽ ബാംഗ്ലൂരിനെ ഒതുക്കാനായിട്ട് പഞ്ചാബിന് പറ്റി. അപ്പം rcb fans അടക്കമുള്ള നമ്മൾ വിചാരിച്ച് തീർന്ന് കളി കയ്യിൽ നിന്ന് പോയി. കാരണം ബോളേഴ്സ് rcbൻ്റെ വീക്ക് പോയിന്റ് ബോളേഴ്സാണ്. അപ്പം അതിനകത്ത് പഞ്ചാബിലെ ബാറ്റേഴ്സ് അടിച്ച് കയറുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ബോളേഴ്സ് ഇന്നലെ കൃത്യമായിട്ട് ഫോം ആകേണ്ട സമയത്ത് ഫോമായി. അതായത് ക്രുണാൽ പാണ്ഡ്യ ക്രുണാൽ പാണ്ഡ്യൻ്റെ നാല് ഓവറുകളും അടിപൊളി ഓവറുകൾ, രണ്ട് ക്രൂഷ്യൽ വിക്കറ്റുകൾ. ഭുവനേശ്വർ കുമാർ ഇത്രയും നാളായിട്ടും പുള്ളി ഒരു ഫോമിലും ഇല്ലാതിരുന്നിട്ട് ലാസ്റ്റ് ഫൈനൽ മത്സരത്തിൽ വന്നിട്ട് പുള്ളിക്ക് രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റി. ഹേസൽവുഡ് കുറച്ച് അടി മേടിച്ചു. പിന്നെ ഹേസൽവുഡ് ലാസ്റ്റ് ഓവറിൽ ഒരു രണ്ട് ബോൾ, ലാസ്റ്റത്തെ ഓവറിൽ രണ്ട് ബോൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കളി rcbൻ്റെ കയ്യിലായെന്ന്. പിന്നെ നോ ബോളും എക്സ്ട്രാസും കൊടുക്കാതെ ലൂസ് ബോളാണ് പുള്ളി എറിഞ്ഞത്. സ്വാഭാവികമായിട്ടും സിക്സ് പോയി. അത് നമുക്ക് വിഷയമില്ലാത്ത കാര്യമാണ്. പക്ഷേ rcbൻ്റെ ജേണിയിൽ ഹേസൽവുഡ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ബാറ്റേഴ്സ് നോക്കുവാണെങ്കിൽ സോൾട്ട് സോൾട്ട് ഓപ്പണിങ്ങിൽ, അതായത് പവർ പ്ലേയിൽ ഉള്ള സമയത്ത് പുള്ളി അടിച്ച് തകർക്കും. പക്ഷേ പവർ പ്ലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിൻ്റെ വെടിക്കെട്ട് തീരും. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ rcbൻ്റെ എല്ലാ പ്ലേയേഴ്സും എല്ലാ പ്ലേയേഴ്സും അവരവർക്ക് കൊടുക്കാൻ പറ്റുന്ന സംഭാവന കൊടുത്തിട്ടാണ് പോയത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് എല്ലാ സമയവും കളിക്കും, ബാക്കിയുള്ളവർ ഔട്ടാവും, അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. പക്ഷെ ഇന്നലെ സാൾട്ട് പതിനാറ് റണ്ണെടുത്തു, കുഴപ്പമില്ല. അത്യാവശ്യം ഇറങ്ങി പടപടയെന്ന് രണ്ടടി അടിച്ച് ഔട്ടായെങ്കിലും കൊടുക്കാൻ പറ്റി. കൊഹ്‌ലി നാൽപ്പത്തി മൂന്ന് റണ്ണെടുത്തു. അഗർവാൾ വന്നിട്ട് അഗർവാളിന് ചെയ്യാൻ പറ്റുന്ന കാര്യം അഗർവാൾ ചെയ്തിട്ട് പോയി. പടിദാർ വന്ന് പടിദാറിന് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തിട്ട് പോയി. ജിതേഷ് ശർമ്മ വന്ന് ജിതേഷ് ശർമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്തിട്ട് പോയി. ലിവിങ്സ്റ്റൺ വന്നിട്ട് ഇത്രയും നാൾ ഫോം ആവാതിരുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പുള്ളിയും ചെയ്തിട്ട് പോയി. ബോളേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ. അപ്പം ഒരു ടീം വർക്കായിട്ട്, ഒരു ടീം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആ കപ്പ് rcbക്ക് കിട്ടി. അപ്പം rcbയിലെ ക്യാപ്റ്റൻ പട്ടിത്താർ വരെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ കപ്പ് കോഹ്ലിക്കുള്ള കപ്പാണ്. കാരണം R C B team ഈ കപ്പ് മേടിച്ചത് കോഹ്ലിക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ അന്ന് കരുതി കോഹ്ലി റിട്ടയർഡ് ആവരുത് എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇല്ല, റിട്ടയർഡ് ആവാൻ സാധ്യതയില്ല, ആവരുത്. ഇനി പഞ്ചാബിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പഞ്ചാബിനെ ഇവിടം വരെ എത്തിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് ശ്രേയസ് അയ്യർക്കാണ്. Shreyasiyer എന്ന് പറയുന്ന ആളുടെ ക്യാപ്റ്റൻസി വേറെ ലെവലാണ്, നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. കാരണം കൊൽക്കത്ത എന്ന് പറയുന്ന ടീമിനെയും കൊണ്ട് കപ്പടിപ്പിച്ചു, പിന്നെ ഡൽഹി കളിച്ചിട്ട് ഫൈനൽ വരെ എങ്ങാണ്ടെത്തി, പിന്നെ ഇത് ഫൈനൽ വരെ എത്തി. അപ്പം പുള്ളി ക്യാപ്റ്റനായിട്ട് കളിച്ച മിക്ക കളികളിലും സൂപ്പറായിട്ട് ആ ടീമിനെ നയിക്കാനായിട്ട് ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളീൻ്റെ ഇന്നിങ്സ്, ഇന്നലെ ആ മനുഷ്യൻ പെട്ടെന്ന് ഔട്ടായിപ്പോയി. പക്ഷെ അങ്ങനെ ഔട്ടായി പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബാംഗ്ലൂരിന് പണി പാളിയാണ്. അതേസമയം ക്വാളിഫയർ ടൂവിൽ പുള്ളി എൺപത് റൺ എടുത്തിട്ടാണ് മുംബൈനെ പൊട്ടിച്ച് പുള്ളീൻ്റെ ഒറ്റ കഴിവിൽ പുള്ളി ഇവിടെ എത്തിയത്. അതുപോലെ വധേരയും കളിച്ചു. പക്ഷേ ഇന്നലെ പഞ്ചാബ് തോക്കാനുള്ളൊരു പ്രധാന കാരണം വധേര എന്ന് പറയുന്നയാളാണ്. അതായത് പതിനഞ്ച് ബോളിൽ പതിനെട്ട് റൺ, ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള മാച്ചിൽ പതിനഞ്ച് ബോളിൽ പതിനെട്ട് റണ്ണാണ് വധേര എടുത്തത്. വധേരയ്ക്ക് താഴേക്ക് ഇറങ്ങാൻ സ്റ്റോയിനിസ് അടക്കം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നിട്ടും വധേര എന്തുകൊണ്ടാണ് ഈ പതിനഞ്ച് ബോളിൽ പതിനെട്ട് റൺ എടുക്കുന്ന കളി കളിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ചിലപ്പം ഒരുപക്ഷെ അവസാനം അടിക്കാം എന്ന് വിചാരിച്ച് പുള്ളി വിക്കറ്റ് പോകാതെ കളിച്ചതാണോ എനിക്കറിയില്ല. അത് വധേരേൻ്റെ ആ ഇന്നിങ്സിലാണ് പഞ്ചാബിൻ്റെ കളി മൊത്തം പോയത്. ബാക്കിയുള്ള മിക്കവരും, അതായത് സ്റ്റോയിനിസ് അവസാന ടൈമിലാണ് ഇറങ്ങിയത്. ഇറങ്ങി ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് പൊട്ടിച്ചു, പിന്നെ രണ്ടാമത്തെ ബോളിൽ അങ്ങോട്ട് ഔട്ടായി പോയി. ഇവരൊന്നും ബോള് അധികം മിസ്സാക്കിയില്ല. പക്ഷെ വധേരേൻ്റെ അവസ്ഥ അതല്ലായിരുന്നു. പതിനഞ്ച് ബോളിൽ പതിനെട്ട് റൺ, അതും I P എല്ലിൽ ഒരു ടി ട്വൻ്റിയിൽ ഒരു ഫൈനൽ മാച്ചിൽ അത് വധേര കാണിച്ചത് വലിയൊരു അബദ്ധമാണ്. സത്യം പറഞ്ഞാൽ വധേരേൻ്റെ ഇതുകൊണ്ടായിരിക്കാം പഞ്ചാബിന് കപ്പ് നഷ്ടപ്പെട്ടത് എന്ന് വരെ പറയേണ്ട അവസ്ഥ. ശ്രേയസ് അയ്യറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യറിനെ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. കാരണം എന്തോ കോൺട്രാക്റ്റുമായിട്ടും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമുമായിട്ട് തന്നെ ശ്രേയസ് അയ്യർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പം ഗെയ്ക്വാദിനെ പോലെയുള്ള കളിക്കാരെ വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയ്ക്വാദ് അത്ര മോശമാണെന്നല്ല, ശ്രേയസ് അയ്യരെ വെച്ച് നോക്കുമ്പം ഗെയ്ക്വാദ് ശ്രേയസ് അയ്യരെക്കാളും താഴെ കിടക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം ഗെയ്ക്വാദിനെ വരെ ഇന്ത്യൻ ടീമിലെടുക്കുമ്പം എന്തുകൊണ്ടാണ് ശ്രേയസ് അയ്യരെ തഴയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ശ്രേയസ് അയ്യർക്ക് ഇതാണ് ഞാൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയാൻ കിട്ടിയൊരു ചാൻസ് ആയിരുന്നു I P L trophy. പക്ഷേ പുള്ളി ഈ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുള്ളി പുള്ളീൻ്റെ പുള്ളീൻ്റെ റോള് പുള്ളി വളരെ ഭംഗിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. കപ്പ് കിട്ടിയില്ല എന്ന് കരുതി ശ്രേയസ് അയ്യർ ഒന്നിനും കൊള്ളാത്തവനെന്നല്ല. ശ്രേയസ് അയ്യരിൻ്റെ ഈ വർഷത്തെ ഓരോ ഇന്നിങ്സും പുള്ളീൻ്റെ ക്യാപ്റ്റൻസിയാണ് പഞ്ചാബിനെ ഫൈനൽ വരെ എത്തിച്ചത്. അപ്പം ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ സൂര്യകുമാർ യാദവ്, എനിക്ക് ഹാർദിക് പാണ്ഡ്യൻ ഇപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാതെ വരുവാണ്. കാരണം ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട്.
രോഹിത്തിനെ ഫീൽഡിൽ പോലും നിർത്താതെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കയറ്റിയിരുത്തുകയും സ്വന്തം ഈഗോയും ടീമിൻ്റെ ഈഗോയും എല്ലാം കൂടി രോഹിത്തിൻ്റെ പുറത്തു കൊണ്ടുവെക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഹാർദിക്കിനെ തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് മുംബൈ ടീമിൻ്റെ ഏറ്റവും വലിയ അധപതനമായിട്ട് ഈ സീസണിൽ വന്നത്. അപ്പോൾ ഇന്ത്യൻ ടീമിനെ നയിക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ളൊരു മനുഷ്യനാണ് സൂര്യകുമാർ യാദവ്. അതിനുശേഷം ഇന്ത്യൻ ടീമിനെ നയിക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ളൊരു വ്യക്തിയാണ് Shreyasiyer. അതിനുശേഷമാണ് എനിക്ക് സഞ്ജു സാംസനെ പോലെയുള്ളവരൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ സഞ്ജു സാംസൺ ഇത് കൊണ്ട് ഒരുപാട് പ്രഷറിൽ കൂടെ കടന്നു പോകുന്ന മനുഷ്യനാണ് കേട്ടോ. അതായത് രാജസ്ഥാൻ റോയൽസിൽ പരാഗിനെ ക്യാപ്റ്റനാക്കുന്നു, സഞ്ജുവിനെ ഇറങ്ങാൻ പറ്റാതിരിക്കുന്നു, അങ്ങനത്തെ കുറച്ച് കുറച്ച് വിഷയങ്ങളൊക്കെ. അപ്പം Shreyasiyer ഇത്രയും കാലിബറുള്ളൊരു പ്ലെയറെ ഇന്ത്യൻ ടീമിൽ നിന്ന് എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ടീം അത്രത്തോളം ശ്രേയസ് അയ്യരിനെ കാര്യമാക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും നമ്മൾ ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ ഇനി എന്താ പറയുക, ഇനി അടുത്തൊരു ipl വരെ, ഇനി അടുത്തൊരു ipl വരുമ്പോൾ എനിക്കൊരു പക്ഷേ ബാംഗ്ലൂരിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കപ്പിനോട് ഇത്ര ഒരു ആർത്തിയോ ഇത്ര ആക്രാന്തമോ ഒരു ബാംഗ്ലൂർ ഫാൻസിനും കാണൂല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ടീമിൽ ലെജൻഡ്സ് ആയിട്ടുള്ള സച്ചിൻ, രോഹിത് തുടങ്ങിയവർക്കൊക്കെ കപ്പുണ്ട്, ധോണിക്ക് കപ്പുണ്ട്, കോഹ്ലിക്ക് കപ്പില്ല. അപ്പം എന്താണത്, കോഹ്ലി ഫാൻസിന് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കോഹ്ലീൻ്റെ അഗ്രഷൻസും കോഹ്ലീൻ്റെ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എന്താ പറയുക, അറിയാലോ, എനിക്ക് പറഞ്ഞത് പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പം എന്താണെങ്കിലും ഇനി അടുത്ത പ്രാവശ്യം ബാംഗ്ലൂർ ഇറങ്ങുമ്പം ബാംഗ്ലൂരിൻ്റെ ജേഴ്സിയിലൊരു ഗോൾഡൻ സ്റ്റാർ ഒരെണ്ണം ഉണ്ടാകും. അപ്പം ബാക്കി ചെന്നൈക്കും മുംബൈക്കും അഞ്ചെണ്ണം ഉണ്ട്. ഇനിയിപ്പം നമ്മുടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളിൽ ഇനിയിപ്പോൾ ആകെ മൂന്ന് ടീമിനാണ് കപ്പ് കിട്ടാത്തതുള്ളൂ. പഞ്ചാബ്, ലക്നൗ പഞ്ചാബ് ലക്നൗ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ മൂന്ന് ടീമിനാണ് ഇപ്പോൾ കപ്പ് കിട്ടാത്തതായിട്ടുള്ളൂ ഇപ്പം നിലവിൽ കളിക്കുന്നതിൽ. അവർക്കും കിട്ടും, എല്ലാ ടീമിനും ഓരോ കപ്പ് വെച്ച് കിട്ടട്ടെ, എന്തിനാണ് ഒരു ടീമിനും കപ്പ് കിട്ടണ്ട. എന്നാണെങ്കിലും ബാംഗ്ലൂരിൻ്റെ വലിയൊരു ശാപം മാറി കിട്ടിയിരിക്കുകയാണ്. കപ്പ് കിട്ടൂല, കോഹ്ലി ഉള്ളപ്പോൾ കപ്പ് കിട്ടൂല. ചിലർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കോഹ്ലി ഉള്ളപ്പം ബാംഗ്ലൂരിന് ഒരു കാലത്തും കപ്പ് കിട്ടരുത്, ഈ കോഹ്ലി കോഹ്ലി റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിന് കപ്പ് കിട്ടിയാലും ഞാൻ കുഴപ്പമില്ല എന്ന് പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.